ലോക പോലീസ് ഇസ്രായേലിന്റെ പ്രസിഡന്റ് നെതന്യാഹു നാടുവിട്ടതായിട്ട് വാർത്ത. അദ്ദേഹത്തിന്റെ വിമാനമൊക്കെ എടുത്ത് മറ്റു രണ്ട് ജെറ്റ് വിമാനത്തിന്റെ അകമ്പടിയോടുകൂടി ഏതൻസിലേക്ക് പോയി എന്നൊക്കെയാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇറാനെ ആക്രമിച്ചു. ഇറാൻ നല്ല തിരിച്ചടി. ഇന്ന് നേരം വെളുത്തപ്പോഴേക്കും ശക്തമായ രീതിയിലുള്ള തിരിച്ചടികളാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ആയിരക്കണക്കിന് മിസൈലുകൾ ഞങ്ങൾ ഉടൻ തന്നെ ഇസ്രായേലിലേക്ക് അയക്കുമെന്ന് ഇറാൻ വ്യക്തമാക്കി. അവിടുത്തെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖംനൈ, നിങ്ങൾക്കിനി ഇരുളടഞ്ഞ ദിനങ്ങളാണ്, അങ്ങനെ സ്വസ്ഥമായി ഇരിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട എന്ന മുന്നറിയിപ്പും യാതൊരുവിധ വിട്ടുവീഴ്ചയില്ലാതെ ചെയ്ത് അതിന്റെ ചില ഉദാഹരണങ്ങളൊക്കെ നേരം വെളുത്തപ്പോൾ ഇസ്രായേലിന്റെ മണ്ണിൽ കാണാനുമിടയായി. ആളുകൾ മരണപ്പെട്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. അക്ഷരാർത്ഥത്തിൽ അവരുടെ നിയന്ത്രണങ്ങളൊക്കെ പാളി എന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കും. ബങ്കറുകളിൽ നിന്ന് ആളുകളോട് ഇറങ്ങരുത് എന്നും ഞാൻ കുറച്ച് ദിവസം ഏതൻസിലേക്ക് പോയി അവിടെ സുഖമായി നിൽക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നെതന്യാഹു നാടും വിട്ടു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, യുദ്ധക്കൊതിയാണ് ഇതൊക്കെ. സാധാരണക്കാരായ ജനങ്ങൾ അവിടെ ബുദ്ധിമുട്ടുന്നുണ്ടാവും, അപ്പുറത്തും ഉണ്ടാവും. ഇവിടെ ഇസ്രായേൽ എന്ന് പറയുന്ന യുദ്ധക്കൊതിയന്മാർ അവരുടെ പ്രവർത്തന ഫലമായി നോക്കൂ, ഫലസ്തീനിൽ ഫലസ്തീനിന് വേണ്ടി പോരാടുന്ന ഹമാസിനെ പിടിക്കാൻ ഇവർക്ക് ഇന്ന് വരെ ആയിട്ടില്ലല്ലോ. പാവപ്പെട്ട കുറേ മനുഷ്യരെ കൊന്നു, കുട്ടികളെ കൊന്നു, സ്ത്രീകളെ കൊന്നു, ഭക്ഷണത്തിന് വരി നിൽക്കുന്ന ആളുകളെ കൊന്നു, അതേപോലെ തന്നെ ഹോസ്പിറ്റലുകളിലുള്ള ആളുകളെ കൊന്നു എന്നല്ലാതെ യഥാർത്ഥത്തിൽ ഫലസ്തീനിന് വേണ്ടി പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലിന് തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുന്ന ഹമാസിനെ പിടികൂടാൻ, ഇല്ലായ്മ ചെയ്യാൻ ഇപ്പോഴും ഇവർക്കായിട്ടില്ല എന്നുള്ള വസ്തുത നിലനിൽക്കെ ഇപ്പോൾ ഇറാനെ പോയി ചൊറിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിന്റെ പ്രത്യാക്രമണങ്ങൾ വന്നുകൊണ്ടിരിക്കും. വലിയ ശക്തമായ രീതിയിലുള്ള തിരിച്ചടിയാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ചില പ്രമുഖരായ ആളുകളെ വധിച്ചതിന് പിന്നാലെ ശക്തമായ തിരിച്ചടിയാണ്. അതായത് ആയത്തുള്ള ഖംനൈ പറയുന്നത് ഇരുളടഞ്ഞ ദിനങ്ങൾ, അതിന്റെ പ്രത്യാക്രമണങ്ങൾ വന്നതോടുകൂടി നെതന്യാഹു നാടുവിട്ടു, ഇസ്രായേലാകെ താളം തെറ്റി എന്നുള്ള വാർത്ത വരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അവിടുത്തെ ഭരണാധികാരികൾ മറ്റു ലോകരാജ്യങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ കിരാതമായ ഒന്നാണ്. യുദ്ധക്കൊതിയന്മാരാണ് അവർ. ആലോചിച്ച് നോക്കൂ, ഫലസ്തീനി ഇസ്രായേലിന് സ്ഥലം കൊടുത്തതാ. ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ അവിടെ കയറിയിട്ട് പിന്നെ അവരെ മതപരമായും മറ്റുമൊക്കെ ആക്രമിക്കുന്ന രീതിയാണ് ഉണ്ടായത്. എന്നിട്ടിപ്പോൾ ഫലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാകാൻ വേണ്ടിയിട്ട് പെടാപ്പാട് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പോരാട്ടത്തിലാണ് എന്നുള്ളത് ആർക്കാ അറിയാത്തത്?
പിന്നെ ഇവിടെ ഈ കേരളത്തിലിരുന്നു കൊണ്ട് കുറേ സ്മൈലി ഇടുന്ന സംഘികൾക്കും ക്രിസംഘികൾക്കും അവർക്ക് ഒരു മതവിഭാഗത്തിനോടുള്ള വെറുപ്പ് എന്നല്ലാതെ നമ്മൾ മനുഷ്യരെ മനുഷ്യരായി പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സംഭവിച്ച സംഭവങ്ങളെ ഇസ്രായേലിനെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയുക? ഇപ്പൊ ഇറാനുമായിട്ടുള്ള വിഷയത്തിൽ ആണവം ആയുധം ഉണ്ടാക്കുന്നു, ജൈവായുധം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് ഉണ്ടാക്കൽ പൂർത്തിയായാൽ അത് ഞങ്ങൾക്ക് ഭീഷണിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറാൻ ആക്രമിക്കുന്നത്. യുദ്ധക്കൊതി എന്നല്ലാതെ സ്വന്തം രാജ്യത്തെ പൗരന്മാരെ പോലും വകവെക്കാതെ ഇവർ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത് യുദ്ധക്കൊതിയാണ്. അത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അത് ലോക രാജ്യങ്ങൾക്ക് ഭീഷണിയാണ്, മാനവരാശിക്ക് ഭീഷണിയാണ് ഇസ്രായേൽ എന്ന് പറയുന്ന നരാധമന്മാർ, ഏറ്റവും വലിയ വർഗീയവാദികൾ, കൊടും ക്രിമിനലുകൾ. അവരെ നിലക്ക് നിർത്തേണ്ട അത് അനിവാര്യമാണ്. യുദ്ധം ഒന്നിനും പരിഹാരമല്ല. ഞാൻ നെതന്യാഹു നാടുവിട്ടു എന്ന് പറഞ്ഞപ്പോൾ സ്വേച്ഛാധിപതികൾ നാടുവിടേണ്ടി വന്ന, ജനകീയ വിചാരണയിൽ തെരുവുകളിൽ കൊല ചെയ്യപ്പെടേണ്ടി വന്ന ചരിത്രങ്ങളെ ഓർത്തുപോയി. ആ ഗതിയിലേക്ക് ഈ പറയുന്ന നെതന്യാഹുവിനെ ചരിത്രം കൊണ്ടുവരും. അതിന് നാളുകളധികമില്ല. ഒരു സ്വേച്ഛാധിപതിയും ഇവിടെ വാണ ചരിത്രമില്ല. പ്രകൃതി അതിനൊരിക്കലും ഒരിടം നൽകുകയില്ല. അതിനൊരു മറുപടി, അതിനൊരു ഫുൾ സ്റ്റോപ്പ് എപ്പോഴും ഉണ്ടാകുമെന്നുള്ളത് മനസ്സിലാക്കുക. ഏതായാലും ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിലെ ആളുകൾ ബങ്കറിലേക്ക് മാറിയിരിക്കുന്നു. നെതന്യാഹു ഏതൻസിലേക്ക് പോയിരിക്കുന്നു, നാട് വിട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് നോക്കിക്കാണേണ്ടത് തന്നെയാണ്. യുദ്ധം ഒന്നിനും പരിഹാരമല്ല. അതിലൂടെ പാവപ്പെട്ട കുറേ ജനങ്ങൾ പ്രയാസപ്പെടുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കിക്കൊണ്ട് ഇസ്രായേലിൻ്റെ ആയുസത്തിനെതിരെ അവരെ നിലക്ക് നിർത്താൻ എല്ലാവരും ഒരുമിപ്പിക്കുക, അല്ലെങ്കിൽ കാലം അതിന് മറുപടി നൽകുമെന്നുള്ളതാണ് നമ്മുടെ കണ്ണുമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.